ഒരു കാലത്ത് cinema സ്വപ്നം കാണുകയും ആ സ്വപ്നങ്ങളെ പിന്തുടരുകയും ചെയ്ത മലയാളി യുവാക്കൾ എത്തിയിരുന്നത് ചെന്നൈയിലെ കോടമ്പക്കത്താണ്. അങ്ങനെ കേരളത്തിൽ നിന്ന് ഒരു കാലത്ത് cinema സ്വപ്നം കണ്ട് കോടമ്പക്കത്തെത്തിയ മലയാളി യുവാക്കളിൽ MG Ramachandran, MN Nambiar, Balaji തുടങ്ങിയവർ cinema ലോകത്ത് വലിയ ആരാധകരെ നേടിയെടുക്കുകയും വലിയ വിജയങ്ങൾ സ്വന്തമാക്കുകയും ചെയ്തു. അവർ അത്തരം നേട്ടങ്ങൾ സ്വന്തമാക്കിയപ്പോൾ അതിന് പുറകിൽ പ്രവർത്തിച്ച, അവരുടെ നേട്ടങ്ങൾക്ക് പുറകിൽ അതേ സ്വപ്നങ്ങളുമായി വന്ന് അതിന് പുറകിൽ പ്രവർത്തിച്ച ചില മലയാളികൾ വേറെയും ഉണ്ടായിരുന്നു. അവരെ പുറം ലോകം അറിഞ്ഞില്ല. സിനിമയിലൊരു ഫൈറ്ററായി ജീവിതം ആരംഭിക്കുകയും പിന്നീട് ഡ്യൂപ്പാവുകയും MGRൻ്റെ ഡ്യൂപ്പാവുകയും ഫൈറ്റ് മാസ്റ്റർ ആവുകയും അംഗരക്ഷകനാവുകയും അദ്ദേഹത്തിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാവുകയും ചെയ്ത KP Ramakrishnan എന്ന ഷൊർണൂർ പാഞ്ഞാൾ സ്വദേശി ഇവിടെ താമസിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഒരു
ഏത് വർഷമാണ് മദ്രാസിലേക്ക് വരുന്നത്?
13 വയസ്സിൽ നാട് വിട്ടു ഞാൻ. അങ്ങനെ നേരെ വന്നിട്ട് ഇവിടെ ചൗക്കാർപേട്ടയിൽ വന്ന് ഒരു പാൽക്കടയിൽ കൂടി. ലക്ഷ്യം സിനിമയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ നിന്ന് എല്ലാ അടുത്തൊരു വ്യായാമ മണ്ഡലം ഉണ്ടായിരുന്നു. അതിലെല്ലാം ഫൈറ്റിംഗ് എല്ലാം പഠിച്ചു. 18 വയസ്സിലെ ഞാൻ എല്ലാം പഠിച്ചു. വാൾച്ചണ്ട, കമ്പച്ചണ്ട, കുതിരയേറ്റം എല്ലാം പഠിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ 19 വയസ്സിൽ ഒരു പടം വന്നു എനിക്ക്, മങ്കരക്കരശി എന്നൊരു പടം, PU Chinnappa hero. അപ്പോൾ അന്ന് കാലത്ത് ഇപ്പോൾ MGR ശിവാജിമാർ, അന്ന് PU Chinnappa, MK Thyagaraja ബഹാദൂറാണ് ലീഡിങ് ആക്ടർമാർ. അന്ന് കാലത്ത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നാലേ master, stunt Somu, R Nambiar, PP Balram, Swaminathan. അങ്ങനെ അപ്പോൾ മങ്കേരക്കച്ചി നടക്കുമ്പോൾ MGR ചിന്നപ്പണ്ണെ കാണാൻ വന്നിരുന്നു. അപ്പോൾ PUC പറഞ്ഞു, ഇയാൾ MG Ramachandran പേര് ഞങ്ങളൊക്കെ ഒന്നിച്ച് നാടകത്തിരുന്നാണ് ഡ്രാമയിൽ ഒരു കാലത്ത് മൂപ്പർ വലിയ ആക്ടറാവുമെന്ന് പറഞ്ഞു. ഫസ്റ്റ് പടം നാടോടി മന്നൻ ടൂപ്പ് MGR.
Nadodi Mannan തൊട്ടിട്ട് പിന്നെ എല്ലാ cinema.
എല്ലാ പടം 87 വരയ്ക്കും.
പിന്നീട് MGR ഒരു രാഷ്ട്രീയത്തിലേക്ക് വരും വന്ന തുടക്കം മുതൽ, പൊളിറ്റിക്സിൽ വന്ന തുടക്കം മുതൽ സാറ് ബോഡി ഗാർഡായിട്ട് കൂടെ ഉണ്ടായിരുന്നോ?
ആ അതെ. ഓ ഓ ഓ ഓ ഓ ഓ അപ്പോൾ 72 ഞങ്ങളെ കക്ഷി വിട്ട് കരുണാനിധി എല്ലാം കൂടി നീക്കി.
ഉണ്ടായിരുന്നു.
72 അന്ന് കക്ഷി ആരംഭിച്ചു. സത്യ സ്റ്റുഡിയോയിലാണ് അതിൻ്റെ ആദ്യം. അപ്പോൾ താമരക്കൊടി കയറ്റി. അന്ന് കക്ഷിയൊന്നുമില്ലല്ലോ. 73 ഇലക്ഷൻ വന്നു. 3 ലക്ഷം വോട്ട് ഡിഫറൻറ്റിൽ ഞങ്ങൾ ജയിച്ചു. അപ്പോൾ ഈ കരുണാനിധികൾക്ക് ആൾക്കാർ മുഴുവനും ഇവിടെ വന്ന് ചേർന്നു. MGR നീക്കാൻ പറഞ്ഞവർ മുഴുവനെയും കരുണാനിധി വിട്ട് ഞങ്ങൾ ചേർന്നു എല്ലാവരും. അങ്ങനെ കക്ഷി ആരംഭിച്ചു. നമ്മളെ വിട്ട് പിരിയില്ല. CM ആയി 77. അപ്പോൾ ഇയാളുടെ ഫോട്ടോ 77. കുഞ്ഞു വിചാരിച്ചു ഇനി ഞങ്ങൾ കൂടെ ഇരിക്കാൻ പറ്റില്ല വിചാരിച്ചു. അപ്പോൾ പറഞ്ഞു, ഇനി നിങ്ങൾക്ക് എൻ്റെ കൂടെ ഇരിക്കണം, പോലീസ് ഇരുന്നാലും അതിനെപ്പറ്റി ഞാനൊന്നും വിചാരിക്കില്ല, നിങ്ങൾ എൻ്റെ കൂടെ വേണം പറഞ്ഞിട്ട് ഒടുക്കം വരയ്ക്കും ഞങ്ങളെ കൊണ്ടായിരുന്നു.
ഒരു വ്യക്തി എന്നുള്ള നിലയിൽ MGR എങ്ങനെയായിരുന്നു?
ഞാൻ തോട്ടത്തിൽ കാണാൻ ചെല്ലുമ്പോൾ ആ DGPകൾ, മന്ത്രികൾ, കലക്ടർമാരെല്ലാം നിൽക്കുന്നുണ്ടായിരിക്കും. എന്നോട് എന്നെ തോളിൽ കൈയിട്ട് അങ്ങനെ കൂട്ടിക്കൊണ്ടുപോകും. ഓർത്തേക്ക് എന്താ വേണ്ടത് ചോദിക്കും. ഞാൻ കുറച്ച് കാശ് വേണം പറയും. ശരി, 10,000 രൂപ വാങ്ങിക്കാൻ പറയും. ഇപ്പോൾ ഇത് എത്ര ആൾ കാണുന്നുണ്ട്?
കലക്ടർമാരൊക്കെ കാണുന്നത്. ഒരു CM വന്ന് ഒരുത്തൻ്റെ തോളിലിട്ട് കൈയിട്ട് കൊണ്ടുപോകുമ്പോൾ അപ്പോൾ അവൻ എങ്ങനെയായിരിക്കണം? അപ്പോൾ അവരെന്നെ കാണുമ്പോൾ ഇങ്ങനെ നിൽക്കുക പേടിച്ചിട്ട്, ഇയാളെന്ത് പറഞ്ഞ് ഡാൻസ് ചെയ്യുമോ പേടിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ നീ നല്ല സമ്പാദിച്ചോ, പക്ഷേ എനിക്കത് കൊണ്ടേ കയറിയില്ല. ആരെങ്കിലും ആൾക്കാരില്ലെങ്കിൽ അവർ മലയാളത്തിൽ പറയും, മനസ്സിലായില്ല. ആളുങ്ങളുണ്ടെങ്കിൽ തമിഴ് ഇതാണ്. അപ്പോൾ ഓണത്തിന് എന്നെ മാത്രമേ വിളിക്കുള്ളൂ. ഓണം കൊണ്ടാടും, വിഷു കൊണ്ടാടും, തിരുവാതിരയും കൊണ്ടാടും. ആർക്കും അറിയില്ല. അങ്ങനെ ഒരു ഡ്രാമയാണ് മുമ്പ് നടിച്ചിരുന്നത്. അങ്ങനെ
തൻ്റെ പ്രിയപ്പെട്ട നേതാവിൻ്റെ ഓർമ്മകൾ ഒരു പുസ്തകമായി KP Ramakrishnan സമാഹരിച്ചിരിക്കുന്നു. MGR ഒരു സഖാബ്ദം എന്ന ഈ ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരം ഇതിനകം ആയിരക്കണക്കിന് കോപ്പികൾ വിറ്റുകഴിഞ്ഞു. ഒരു ഫൈറ്റർ എന്നുള്ള രീതിയിൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്തു അല്ലേ? അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഫൈറ്റ് മാസ്റ്ററായിട്ട്.
മാസ്റ്ററായിട്ട് ഒരു 4 പടം ചെയ്തു ഞാൻ. ഒരു 2-3 തമിഴ് പടം, ഒരു മലയാളം, പിന്നെ നമ്മുടെ ചക്രവാകം എന്നൊരു പടം.
മലയാളം ഏതായിരുന്നു? മലയാളം ഏത്? ചക്രവാകം. അദ്ദേഹത്തിന് കളരിപ്പയറ്റൊക്കെ അറിയുമായിരുന്നു.
ശരിക്ക് പഠിച്ച MGR കൊത്താൽ ചാവടിയിൽ കന്ദസ്വാമിയപ്പ എന്ന് ഒരുത്തനുണ്ടായിരുന്നു. അയാളുടെ അടുത്താണ് പോയി പഠിച്ചത്. കൊത്താൽ ചാവടിയിൽ ചേനവചാല വീടായിരിക്കുമ്പോൾ അവിടെ ചെന്ന് പഠിച്ച് പോന്നു. ഞാൻ പിന്നെ അയാളുടെ ശിഷ്യൻ ഒരു ദേവരുടെ അടുത്ത് ഞാനും പഠിച്ച്. ഇത് ഞങ്ങളെ ഒന്നിച്ച് പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ആണ്.
ഒരു ലൊക്കേഷനിൽ ഒരു ഫൈറ്റിലൊരു അപകടം പറ്റി MGRും MN നമ്പ്യാരും ചേർന്ന് ആശുപത്രി കൊണ്ട് അങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ?
ഉണ്ട് ശരി. ഒരുതായ് മക്കൾ എന്നൊരു പടം, ഒരുതായ് മക്കൾ.
ഏതാണ്? ഒരു തായ് മക്കൾ.
അന്ന് മുത്തുരാമനും MGR 2 ഹീറോയാണ് അതിൽ, നമ്പ്യാർ വില്ലൻ. അപ്പോൾ ഞാൻ നമ്പ്യാർക്ക് എല്ലാ പടത്തിലും ഞാൻ തന്നെയാണ്. മൂപ്പർ എന്നെ വിട്ട് ആരെയും സമ്മതിക്കില്ല. അപ്പോൾ ലാസ്റ്റ് ഷാട്ട് അവളുടെ കാലിൽ വീണ് വണ്ടി പോയി ചോദിക്കണം, അതിന് വേണ്ടി ഒരു ഷാട്ട് വെച്ചു. ഹൈറ്റിന് അടിച്ചുകൊണ്ട് അങ്ങനെ ഫ്രണ്ട് അടിച്ച് നിന്ന് വീഴണം. എനിക്ക് നോക്കുമ്പോൾ നിറയെ വെള്ളമുണ്ട്, ഫുള്ളാ വെള്ളം വാട്ടർ മാതിരി തോന്നുന്നുണ്ട്. പക്ഷേ വാട്ടർ അരേ ഇട്ടിട്ടുള്ളൂ, ഒറ്റ 2 ടാങ്ക് കൂടി ഇട്ടിട്ടില്ല. പക്ഷെ നോളിന് പറ്റിയില്ല. MGR അടിച്ച ഉടനെ ഞാൻ അടിച്ചുകൊണ്ട് കാലുടഞ്ഞു പോയി. ടക്കിനുടഞ്ഞ് എല്ല് പുറത്ത് ചാടി. നെക്സ്റ്റ് MGR റോപ്പിൽ വന്ന് എന്നെ അടിക്കണം. ഞാൻ പറഞ്ഞു ഇതേമാതിരി എന്നെ കാൽ ഒടിഞ്ഞു പോയിട്ടെന്നെയാണ്. ഒടിഞ്ഞു പോയിച്ചാ? ഇറങ്ങി മുമ്പോട്ട് കൊണ്ട് കെട്ടെല്ലാം കെട്ടി പാക്കപ്പ് പറഞ്ഞു. ഈ രേവതി സ്റ്റുഡിയോയിൽ. അപ്പോഴെങ്കിൽ കാല് ഇത്ര വീങ്ങിപ്പോയി. മൂപ്പറുടെ കാരണം നമ്മുടെ ജഗദീശൻ KG ആശുപത്രി, അയാൾ തിരുവനന്തപുരത്തുകാരനാണ് ജഗദീശൻ, KG ആശുപത്രി അവിടെ അഡ്മിറ്റ് ചെയ്തു.
തമിഴകം അടക്കി വാണ തമിഴ് മക്കളുടെ മുഴുവൻ ആരാധന വാങ്ങിയ ആളുകളും അവരെ സപ്പോർട്ട് ചെയ്ത ആളുകളൊക്കെ കേരളത്തിൽ നിന്നുള്ള ആൾക്കാരായിരുന്നു എന്നുള്ളത് ഭയങ്കര.
MGR Padmini എടുത്തോ, ബാലാജി എടുത്തോളും, നമ്പ്യാർ എടുത്തോളും, ഇപ്പോൾ വിജയാവട്ടെ, എല്ലാ മലയാളീസല്ലേ. അവിടെ cinema എന്ന് പറയുമ്പോൾ ജാതിക്ക് ഒരു സംബന്ധമില്ല, ജാതിക്ക് ഇതിന് യാതൊരു സംബന്ധവുമില്ല. ആര് വേണേൽ നടിക്കാം, നടിപ്പല്ലേ. അതല്ല, രണ്ടാമത്തെ ഒരു കാര്യം, യോഗം എന്നൊരു കാര്യമുണ്ടല്ലോ, അത് കണ്ടിപ്പാ വേണം.
അത് ഞാൻ അനുഭവമായിട്ടേ പറയാം. ഞാനൊരു പടം മൈസൂരിൽ ഒരു ഷൂട്ടിങ്, ആർ നാഗേന്ദ്രൻ എന്നൊരു ആക്ടർ ഉണ്ടായിരുന്നു. അയാളുടെ മകനാ സുദർശൻ ഒരു ഹീറോ. അപ്പോൾ അയാൾ കന്നഡത്തിൽ പടം എടുത്തു. ശ്യാംചന്ദ്ര മാസ്റ്റർ ഞാൻ ഫൈറ്റിങ്ങിന് വേണ്ടി പോയിരുന്നു. 2 ദിവസം ഫൈറ്റ് കഴിഞ്ഞ് ബാംഗ്ലൂർ ഒന്ന് ചുറ്റി കാണണം വിചാരിച്ച് ഞങ്ങളൊക്കെ അതിൽ ചേർന്നു. ബസ്സിൽ കയറി. ഏത് ബസ്സിലെ? രജനീകാന്തിൻ്റെ ബസ്സിൽ. അയാളാണ് കണ്ടക്ടർ, ശിവാജി റാവു കണ്ടക്ടർ, രജനീകാന്ത്.
அம்மா, எனக்கு தேவை தமிழ் கலாச்சாரத்தோட ஒரு
എന്നാ സാർ നിങ്ങൾ cinema ആക്ടറാക്കി? അതെ, എന്നാ cinema ആക്ടർ, ഞാൻ நல்லா ആക്ട് பண்ணுவேன் സാർ, சிவாஜி மாதிரி நடிப்பேன் சார் പറഞ്ഞു. வேண்டாம் சார், நீங்கள் இதில் இருங்கோ, உங்களுக்கு மாச சம்பளம் கிடைக்கும், அதில் வந்து ஏன் கஷ்டப்படுறீங்க?
இனிமே என்னை தேடி வராதீங்க.
ശരി, വിട്ടു ഞാൻ. പിന്നെ അയാളെ കണ്ടില്ല. പിന്നെ ഞാൻ വാഹിനിയിൽ എനിക്കൊരു ഭാഗ്യവതിൻ്റെ ഒരു പടം, അപ്പോൾ ഞാൻ ഷൂട്ടിങ് എനിക്ക് വാഹിനി. അപ്പോൾ രജനീകാന്ത് ഓടി വന്നു, സാർ എന്നെ தெரியுதா സാർ ചോദിച്ചു. അപ്പോൾ ആ நீங்கள் കണ്ടിട്ടാമാ ഞാൻ താ സാർ, പേര് രജനീകാന്ത് പറഞ്ഞു. ഒരു മറാഠിക്കാരൻ, തമിഴേ അറിയില്ല. ഇന്നയാളുടെ 16 കോടി ഉറുപ്പ്യ അയാൾക്കൊരു ചാർജ്. അപ്പോൾ യോഗല്ലേ ഇത്?
പുതിയ തലമുറയോട് മാസ്റ്റർക്ക് എന്താണ് ഒരു എന്തെങ്കിലും ഉപദേശം കൊടുക്കാനുണ്ടോ?
പുതിയ തലമുറകൾ വളരെ സന്തോഷം എനിക്ക്. ഇപ്പം ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമൊക്കെ അവർ ചെയ്ത് കാണിക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷം.
കാണാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം.
എനിക്ക് വളരെ സന്തോഷം. നിങ്ങളെ TV, നിങ്ങൾ വന്ന് പിന്നെ TV എടുത്ത് വലിയ സന്തോഷം എനിക്ക്.
ശ്രീ രാമകൃഷ്ണൻ്റെ മകൻ നാരായണൻ സിനിമയിൽ അറിയപ്പെടുന്ന ഒരു ഫൈറ്റ് ആർട്ടിസ്റ്റാണ്. പല പ്രമുഖ നായകന്മാരുടെയും ഡ്യൂപ്പാകുന്നത് ഈ ചെറുപ്പക്കാരനാണ്. രാമകൃഷ്ണൻ മാസ്റ്റർക്ക് ഒരു അനന്തരാവകാശിയുണ്ട്, നാരായണൻ എന്ന അദ്ദേഹത്തിൻ്റെ മകൻ. പഴയ തലമുറയുടെ കാര്യങ്ങൾ രാമകൃഷ്ണൻ മാസ്റ്റർ നമുക്ക് പറഞ്ഞു തന്നു. പുതിയ തലമുറ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അവരുടെ പ്രതീക്ഷകളെക്കുറിച്ചുമൊക്കെ നാരായണനോട് ചോദിക്കാം.
നമസ്കാരം.
നാരായണൻ, ഒരു ഫൈറ്ററായിട്ട് രംഗത്തേക്ക് വരണമെന്ന് തോന്നിയത് എപ്പോഴാണ്?
എനിക്ക് വന്നിട്ട് ചെറുപ്പം മുതൽ കൊണ്ട് അച്ഛൻ ഒരു ഫൈറ്റർ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു മാർഷൽ ആർട്സൊക്കെ അച്ഛൻ എനിക്ക് ചെറുപ്പത്തിൽ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമൊക്കെ പറഞ്ഞിതാകുമ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ആക്ഷനിൽ വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അച്ഛനത് സമ്മതിച്ചാൽ നാനും കഷ്ടപ്പെട്ട് ഇങ്ങനെ ജീവിതം പണയം വെച്ചിട്ടിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു MGR ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് തന്നെയായാലും സിനിമയിൽ വന്നാൽ നമ്മുടെ മുഖം കാണുമല്ലോ, ആ ഒരു ആഗ്രഹം, അതിനുവേണ്ടി വന്നതാണ് സാർ.
അതെ, ഏത് കൊല്ലമാണ് വന്നത് ഓർമ്മയുണ്ടോ?
ഞാൻ വന്ന് 88-ൽ 88-ൽ വന്നിട്ട്
88-ൽ. മാസ്റ്റർ ആയിട്ടുണ്ടോ ഇപ്പം? ആയോ?
ഇല്ല, എനിക്ക് വന്നിട്ട് അങ്ങനത്തെ ഒരു മാസ്റ്ററായി ആയിരിക്കാം 10 കൊല്ലം മുമ്പിൽ. പക്ഷെ നമ്മുടെ ഫാമിലി സിറ്റുവേഷനൊക്കെ നോക്കുമ്പോൾ മാസ്റ്ററായ കുറച്ച് എനിക്ക് ഇൻകം ഞാൻ മാത്രം, അച്ഛനൊക്കെ റിട്ടയറായി. അപ്പോൾ വലിയ ഫാമിലി, ഞങ്ങൾ ജോയിൻറ്റ് ഫാമിലി 10-16 ആൾ.
മാസ്റ്റർ ആവുമ്പോൾ റിസ്ക് ഉണ്ട് അല്ലേ? ഈ സിനിമകൾ തുടർച്ചയായിട്ടുണ്ടാവണം, സിനിമകൾ വിജയിക്കണം, അങ്ങനെയുള്ള ഒരുപാട്.
അതെ അതെ ഉണ്ടാവണം. ഇപ്പോൾ ചുരുങ്ങിയത് മാസ ചെലവിന് മാസ്റ്ററായാൽ ഇപ്പോൾ നിങ്ങളെപ്പോലെ വലിയ ഡയറക്ടർമാർ സപ്പോർട്ട് ചെയ്താൽ നീ മാസ്റ്റർ ആയിക്കോ.
ഇപ്പോൾ ഈ യൂണിയൻ എന്തെങ്കിലും നിയമമുണ്ടോ, ഇത്ര വർഷം കഴിഞ്ഞാലേ ഒരാൾ മാസ്റ്റർ ആവാൻ പാടൂ?
അതെ സാർ, അതായത് ഞങ്ങളുടെ യൂണിയനിൽ വന്നിട്ട് പുതിയതായിട്ട് ഒരുത്തൻ ചേരുമ്പോൾ ആദ്യം പോലീസിൽ വെരിഫിക്കേഷൻ വേണം, നല്ല ആളാന്ന് പറഞ്ഞിട്ട് കുറേ നിയമങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ചേർന്നിട്ട് 5 കൊല്ലം ഫൈറ്റർ ആയെങ്കിൽ എപ്പോഴും ഒരു ഫൈറ്റർ വന്നിട്ട് 5 കൊല്ലം 6 കൊല്ലം ദേഹം മുഴുവൻ അവന് ഡാമേജ് ആവും.
ഉം.
അതായത് ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 50 വയസ്സിൽ നമ്മൾ മുട്ട് വേദന ഇടുപ്പ് വേദന വരുന്നത് വന്നിട്ട് ഫൈറ്റർ 30 വയസ്സിൽ വരും.
ഉം.
അപ്പോൾ അവന് വന്നിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവൻ മാസ്റ്റർ ആവണ ഉദ്ദേശം ഉണ്ടെങ്കിൽ മാസ്റ്റർ ആകാം. 4 കൊല്ലം 3 കൊല്ലം ആവാൻ പറ്റില്ല.
ആ.
7 കൊല്ലമായിരുന്നു, ഇനി ഞങ്ങൾ ചുരുക്കി 5 കൊല്ലമാക്കി.
ഉം.
5 കൊല്ലത്തിൽ നമ്മൾ അസിസ്റ്റൻ്റായിരിക്കണം ചില മാസ്റ്റർ. എന്താ വെച്ചാൽ അങ്ങനെ പഠിച്ച ഒരു അസിസ്റ്റൻ്റ്.
അതിൻ്റെ ടെക്നിക്കൽ സൈഡും കൂടി അറിയണം, camera യുടെ ആംഗിൾസിനെ കുറിച്ച്.
അതെ അതെ,
നാരായണൻ്റെ ഒരു ജീവിതത്തിനെ കുറിച്ചുള്ള പ്രതീക്ഷ എന്താണ്? ഇനി ഒരു നടനാവും എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷ ഇപ്പോൾ?
ഞാൻ അച്ഛൻ മാസ്റ്ററായിരുന്നു, ഞാൻ ഫൈറ്ററായിരുന്നു. എൻ്റെ ഒരു എയിം എൻ്റെ മകനെ ഹീറോ ആക്കണം, അത് ഞാൻ ഡയറക്റ്റ് ചെയ്യണം എന്നൊരു വലിയ ആഗ്രഹം സാർ.
ഭഗവാൻ എന്തായാലും ആ ആഗ്രഹം സാധിപ്പിച്ചു തരട്ടെ.
സന്തോഷം സാർ. സാർ വന്നിട്ട് എന്നെ ഇന്റർവ്യൂ എടുക്കാൻ ജീവിതത്തിൽ ഞാൻ വിചാരിച്ചിട്ടില്ല. എനിക്ക് വലിയ ഭാഗ്യമാണ്. ദൈവത്തിന് നന്ദി പറയാം സാർ. Thank you sir.